എന്താണ് മറ്റൊരു സംഗീത സംവിധായകരിൽ നിന്നും രഘുവേട്ടനൊരു വേറിട്ട് കാണുന്ന എന്തെങ്കിലും ഒരു പ്രത്യേകത തോന്നിയിട്ട്?
തീർച്ചയായിട്ടും ഉണ്ട്. ഒരു ശ്രുതി ചേരലുണ്ട്
ഈ സംഗീത സംവിധായകനും ഈ ലിറിസിസ്റ്റും തമ്മിൽ
എഴുത്തുകാരനും തമ്മിൽ. അപ്പോൾ നമ്മളിപ്പം ഹിന്ദുസ്ഥാനി സംഗീതം കേൾക്കുമ്പോൾ രണ്ട് തമ്പുരു വയ്ക്കുന്നത് കാണാം. ഇടത്തും വലത്തും തമ്പുരു വെച്ചിട്ടാണ് പാടുക ഒരു രാഗം പാടുമ്പോൾ. കർണാടക സംഗീതത്തിൽ ഒരു തമ്പുരു വയ്ക്കും. ആ ശ്രുതി ബോധത്തിലാണെന്നാണ് ഏത് രാഗം 72 മേളകർത്ത രാഗങ്ങളും അതിന് 700 കോടി ജന്യങ്ങളും നിങ്ങൾക്ക് പാടാൻ പറ്റും ശ്രുതിയിൽ. സംഗീത സംവിധായകനും എഴുത്തുകാരനും തമ്മിൽ ഒരു സംയോഗമുണ്ടാകുമ്പോഴാണ് നല്ല പാട്ടുണ്ടാവുക. ഞങ്ങൾ രഞ്ജിത്തിൻ്റെ മായാമയൂരത്തിൽ 2.5 മിനിറ്റ് കൊണ്ടാണ് ആ പാട്ടുണ്ടാക്കിയത്.
മായാമയൂർ കൈക്കുടന്ന നിറയെ എഴുത്തും കമ്പോസിങ്ങും
എഴുത്തും അത് ആദ്യം എഴുതിയതാണോ ആദ്യം സംഗീതം ഉണ്ടായതാണോ ഇപ്പോഴും ഞങ്ങൾക്ക് രണ്ടാൾക്കും അറിയില്ല. അത്
ഒരു വരി ചെയ്ത് ട്യൂൺ ചെയ്ത് അങ്ങനെ ഒരുമിച്ച് വന്നതാണ്.
ഗിരീഷ് നമുക്ക് ഇതാണ് സിറ്റുവേഷൻ രഞ്ജിത്ത് നമുക്ക് പറഞ്ഞു തന്നത്. എങ്ങനെ തുടങ്ങുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ രഘുട്ടാ നിങ്ങൾ ഒരു ട്യൂൺ വായിക്കുമോ? അല്ല നീ രണ്ടക്ഷരം എഴുത് എന്ന് പറഞ്ഞു. ഇത് രണ്ടും കൂടി ചേർന്ന് കൈ കുടന്ന നിറയെ തിരുമധുരം തരും കുറും നീളം തൂവൽ കിളിപ്പാട്ടുമായി ഇതളടർന്ന വഴിയിലൂടെ വരുമോ വസന്തം കൈ കുടന്ന്. ഇത് പാട്ടാണ് ആദ്യം ഉണ്ടായത്. അണ്ടിയോ മൂത്തത് മാങ്ങയോ മൂത്തതെന്ന് നമുക്ക് മനസ്സിലാവില്ലേ?
പക്ഷേ പിന്നെ ഫൈനൽ ചെയ്ത AVMൻ്റെ മുറ്റത്ത് വെച്ച് ഓർമ്മയുണ്ടോ?
AVM ജീൻ്റെ മുറ്റത്താണ് രണ്ടാമത്തെ ചേരണം ഉണ്ടാകുന്നത്. അത് പല്ലവി
പല്ലവി ഓക്കെ. അതെ, പിന്നെ ഇല്ല, പാട്ട് പാടി
അനുപല്ലവി ഓക്കെ.
അല്ല, പല്ലവി ഓക്കെ
സാർ ഓക്കെ ചെയ്തു.
ആ
പിന്നെ ബാക്കി റെക്കോർഡിംഗ് മിക്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു,
ഓക്കെ ചെയ്തു, രഞ്ജിത്തും ഓക്കെ ചെയ്തു.
ഓ ശരി, എഴുതിയിട്ടില്ലേ?
ബാക്കി എഴുതിയില്ല.
എഴുതിയിട്ടില്ല.
മടിയന്മാരാണല്ലോ നമ്മളൊക്കെ. ഒരു പെട്ടെന്നൊരു ഷോട്ട് എടുക്കാൻ പറയുമ്പോൾ മടി വരുമല്ലോ, അത് ഉണ്ടല്ലോ, അതായിരുമില്ല നാളെ എടുത്താൽ മതി എന്നൊക്കെ ചോദിക്കും.
അതെ അതെ, പോയി ലൈറ്റ് പോയില്ലേ എന്ന് ചോദിക്കും. ആ പോയി.
അതുണ്ടല്ലോ, കുറുമ്പന്മാരാണല്ലോ നമ്മളൊക്കെ.
അതെ അതെ,
ആ കുറുമ്പിൻ്റെ നമ്മളെ കയ്യിൽ നിന്ന് വിട്ടു പോകുമ്പം അത് ദൈവം ഏറ്റെടുത്തിട്ട് ജനങ്ങളിലേക്ക് അങ്ങോട്ട് മേൽശാന്തി തീർത്ഥം വിതറും പോലെ അങ്ങോട്ട് പറന്നുമ്പോഴാണ് നമ്മൾ പുണ്യം ഉണ്ടാവുന്നത്. രഘുവേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ എനിക്കൊരു പരിഭ്രമം ഉണ്ടാവാറില്ല. ഇത് എഴുതണല്ലോ ഈശ്വര, അക്ഷരല്ലേ 51 എണ്ണല്ലേ ഉള്ളൂ അക്ഷരം, എനിക്ക് കൂട്ടാൻ പറ്റുമോ? എന്നൊരു നാലിനോട് കൂട്ടാമെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും വേറെ വാക്കുണ്ടാക്കാൻ പറ്റുമോ? ആയിരിക്കുമ്പോൾ സിറ്റുവേഷൻ ഉണ്ടാവും. ഒരമ്മയ്ക്ക് ഭ്രാന്തായിട്ട് മകൻ പാടുന്ന പാട്ടായിരിക്കും. അതിന് അദ്ദേഹം സിംഹേന്ദ്ര മധ്യമായിരിക്കും രാഗം തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക. പക്ഷേ ഒരു സമന്വയം, ഒരു രീതി, അതൊരു സമ്പ്രദായം, പരസ്പരം മനസ്സുകൊണ്ടൊരു ശ്രുതി ചേരാനുള്ളൊരു അവബോധം ഉണ്ടെങ്കിൽ ഇവിടെ അത് വന്നോളും.
ഇതങ്ങ് ബ്ലെൻഡ് ആയിക്കോളും. അല്ല, സംഗീതത്തിന് അത് വേണമല്ലോ അല്ലേ? ട്യൂണും ആ ലൈനും
തീർച്ചയായും തീർച്ചയായിട്ടും
ആ ടീം സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ വലിയൊരു
കൂടെ.
ലയം ലയം ആണല്ലോ സംഗീതം.
കാര്യമാണ്.
എന്നെങ്കിലേ ആ സംഗീതത്തിന് ലയമുണ്ടെങ്കിലേ താങ്കളത് പാടുള്ളൂ. താങ്കളുടെ ഹൃദയത്തിലേക്ക് ഒരു സംഗീതം പറഞ്ഞെങ്കിൽ എങ്ങനെയാണ് ബാബുഖാൻ്റെ ഒരു പാട്ട് എന്താ എപ്പോഴും മനസ്സിൽ നിൽക്കുന്നത്? ഒരു ബാബുഖാൻ്റെ രണ്ട് വരി ഒന്ന് മൂളുവോ വെറുതെ? ഏതെങ്കിലും ഒരു പാട്ട് മൂളുമ്പോൾ
പാതിരാ വായില്ല പൗർണമി കന്യയ്ക്കു 17 18 പ്രായം.
ആ പൗർണമി കന്യയ്ക്ക് 17ഓ 18ഓ പ്രായം. ഇതെന്താ നമുക്ക് ഓർമ്മ ഇപ്പോൾ?
നമ്മൾ ഇങ്ങനെ കേട്ട് ഇങ്ങനെ പോയിട്ടില്ല. അത് അതങ്ങ് ചേർത്ത് വെച്ചു.
ഹൃദയം കൊണ്ട് ശ്രുതി ചേർത്ത് വെച്ചിരിക്കുന്നു നമ്മൾ.
മനസ്സിൽ പതിഞ്ഞ് കിടക്കുന്നത്.
ആ ശ്രുതി ചേർച്ചയാണ്. അതാദ്യം ഉണ്ടാകുന്നൊരു മുറിയിൽ നിന്നാണ്, ഒരു ഹാർമോണിയത്തിൽ നിന്നാണ്. വീരപ്പൻ്റെ കയ്യിലൊരു ഹാർമോണിയം കൊടുത്തിട്ട് എന്താ കാര്യം? ഒരു ചന്ദ്രനെ കണ്ടപ്പം വെൺചന്ദ്രലേഖ ഒരു അപ്സര സ്ത്രീ എന്ന് പറഞ്ഞു വയലാറ്. വെൺചന്ദ്രലേഖ ഒരാ ഇതേ ചന്ദ്രനെ ഭാസ്കർ ഭാഷ കണ്ടപ്പോൾ പറഞ്ഞു പതിവ് പാടി നിങ്ങൾ പാടുന്നു.
ഒരു അപ്സര സ്ത്രീ ഭാസ്കര മാഷ്. അതെ, പതിവായി പൗർണമി തോറും പടിവാതിലിനപ്പുറമെത്തി വെള്ളരി കാഴ്ച വയ്ക്കും കനക
പടിവാതിലിനപ്പുറമെത്തി കണിവെള്ളരി കാഴ്ച വയ്ക്കും. കണി വെള്ളരിയാണ് അവിടെ ഭാസ്കർ മാഷക്കകത്ത് കണി വെള്ളരിയാണ് ചന്ദ്രൻ.
വെള്ളരിയാണ്.
ഇതേ ചന്ദ്രൻ തന്നെ കൊടുങ്ങല്ലൂരിൽ നിന്ന് ഭാസ്കര മാഷ് കണ്ടപ്പം കണി വെള്ളരിയായപ്പോൾ കാണും. രാഘവപ്പറമ്പിലെത്തിയപ്പോൾ എന്തായി? അപ്സരസ്ത്രീയാണ്. വിപ്രലംഭ ശൃംഗാര നൃത്തമാടാൻ വരുന്ന അപ്സരസ്ത്രീയായി.
ഈ രഘുവേട്ടൻ പറയായിരുന്നു നേരത്തെ, രഘുവേട്ടന് ഒരു കമ്പോസർ എന്ന അതിനേക്കാൾ കൂടുതൽ രഘുവേട്ടൻ ആസ്വദിക്കുന്ന അല്ലെങ്കിൽ രഘുവേട്ടൻ അത് പറയാൻ ആഗ്രഹിക്കുന്നത് രഘുവേട്ടനൊരു പെർഫോമറാണെന്ന്, നല്ല തബലിസ്റ്റാണ്, ഇന്നും നല്ല തബല വായിക്കാനാണ്.
പിന്നെ നമ്മുടെ ഹരിമുരളീരവത്തിൽ തബല വായിച്ചില്ലേ?
അയ്യോ, തബല വായിച്ചിട്ടില്ല, ഗതി പറയില്ല ഇത്.
ഹരിമുരളീരവം നിരവേട്ടം പാടുകയാണ്.
ആ
അല്ല, ജതി പറഞ്ഞ രഘുകൂട്ടനാണ്.
അതേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പാടിയെന്ന് ചോദിച്ചില്ലേ, അത് ദാസേട്ടൻ്റെ കൂടെ വോയിസ് കൊടുക്കാൻ ഒരു ഭാഗ്യം കിട്ടി.
റെക്കോർഡിലുള്ള ആ
അത് ഈ പാട്ടിലാണ്.
അതൊരു കൗതുകത്തിൽ പെട്ടെന്ന് അവിടുന്ന് ഇത് മുൻകൂട്ടി തീരുമാനിച്ചിട്ടൊന്നുമല്ല,
അത് ഇവരെ കമ്പോസിങ് കഴിഞ്ഞിട്ട് ഞാൻ രവിയേട്ടനെ കാണാൻ ചെന്നതാണ്.
അല്ലല്ല,
അപ്പോൾ അവരുടെ ഇതെല്ലാം കഴിഞ്ഞ് റെക്കോർഡിങ് എടുത്തുകൊണ്ടിരിക്കുക കാലിക്കറ്റിൽ. അപ്പോൾ രവിയേട്ടൻ പറഞ്ഞു ഒരു ജതി പറയണം. അപ്പോൾ അങ്ങനെ ഞാൻ ട്രാക്ക് പറഞ്ഞതാണ്, ദാസേട്ടന് വേണ്ടി ട്രാക്ക് പറഞ്ഞതാണ്. പിന്നെ ദാസേട്ടനെ കേട്ട് പറഞ്ഞത് എൻ്റെ വോയിസിന്
അത് മതി എന്ന് പറഞ്ഞു കുറച്ചൊക്കെ.
ആ ശരി.
തന്നെ വിട്ടു. അപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി ദാസേട്ടൻ്റെ കൂടെ വോയിസ് കൊടുക്കാൻ ഈ പാട്ടിൽ.
ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ആദ്യത്തെ അറിവായിരിക്കും അല്ലേ ആ
അറിയില്ല അത്.
അതെ
പാട്ടിൽ രഘുവേട്ടനാണ് ആ ജതി പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത്
അതെ, രഘുവേട്ടൻ ഉപയോഗിച്ച റിതം പാറ്റേണാണ് രഘുവേട്ടൻ്റെ കുട്ടികൾ സന്തോഷം.
ആണല്ലേ. നമുക്കിപ്പോൾ അങ്ങനൊരു ചെറിയൊരു മെഹഫിലൊന്ന് ഒന്ന് ഒന്ന് പ്ലാൻ ചെയ്യാം, ഒരു തബല വായിച്ചിട്ട്.
പിന്നെ
പ്രാക്ടീസ് ഇല്ല ഇപ്പോൾ. ഞാൻ തബല വായിച്ച കാലം മറന്നുപോയി. പക്ഷെ ചെറുങ്ങനെയൊക്കെ
എന്നാലും
പക്ഷെ എന്നാലും എന്നാലും പോകില്ല മനസ്സിൽ അത്രയുള്ള
വായിക്കാം. ഓ,
കുഞ്ഞി പാട്ടുകൾക്കൊക്കെ വായിക്കാമല്ലോ.
സ്ഥിതിക്ക്.
കുഞ്ഞിപ്പാട്ടൊക്കെ വലിയ കടുപ്പളൊന്നും പാടാഞ്ഞാൽ മതി.
വേണ്ട വേണ്ട വേണ്ട, നമുക്ക് തീർച്ചയായിട്ടും പാടാം.
siddique പാടണം.
ഓക്കെ.
തീർച്ചയായും തീർച്ചയായിട്ടും.